ബംഗ്ലാദേശിൽ നടന്ന പ്രക്ഷോഭത്തിൽ അമേരിക്കക്ക് പങ്കുണ്ടെന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദമായിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസമാണ് എക്കണോമിക്കൽ ടൈംസിന് വേണ്ടി അഭിമുഖം നൽകുന്നതിനിടയിൽ ഷെയ്ഖ് ഹസീന ഈ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞ്, തന്റെ രാജ്യത്ത് ഇപ്പം നടക്കുന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും താൻ രാജിവെച്ചുകൊണ്ട് രാജ്യം വിടേണ്ട സാഹചര്യങ്ങൾ ഒരുക്കിയതിലും കൃത്യമായ രീതിയിൽ പങ്കാളിത്തം വഹിച്ചത് അമേരിക്കയാണ് എന്ന തരത്തിൽ. ഒരു രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ അമേരിക്ക കൃത്യമായ രീതിയിൽ കഴിയുമെന്നുള്ളതും സാധിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബംഗ്ലാദേശ് എന്ന തരത്തിലാണ് ഷെയ്ഖ് ഹസീന ഈ അഭിമുഖം നൽകിയിരിക്കുന്നത്. അഭിമുഖം പുറത്തു വന്നതോടുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളും ഉടലെടുത്തിരിക്കുകയാണ്. പറയുന്ന കാര്യം അത് അതിനോടനുബന്ധിച്ച് ഒരു കൃത്യമായ രീതിയിലുള്ള കാര്യകാരണങ്ങളാണ് ഷെയ്ഖ് ഹസീന ഈ അഭിമുഖത്തിൽ പറയുന്നത്. ബംഗ്ലാദേശിന്റെ ഭാഗമായിരിക്കുന്ന ദ്വീപിന്റെ ഒരു പ്രദേശം, വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഒരു ദ്വീപിന്റെ ഒരു പ്രദേശത്ത് സെന്റ് മാർട്ടിൻ ഐലൻഡിൽ അമേരിക്കയുടെ എയർബേസ് സ്ഥാപിക്കാൻ വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കണമെന്ന് അമേരിക്ക ബംഗ്ലാദേശിനോട് ആവശ്യപ്പെടുന്നു. ഷെയ്ഖ് ഹസീനയോടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ ഈ പറയപ്പെട്ട പ്രദേശത്തിന്റെ കുറഞ്ഞ ഭാഗം തങ്ങൾക്ക് വിട്ടുതരണമെന്നും നേവി ബേസ് ഉണ്ടാക്കുകയാണ് ഉദ്ദേശമെന്നും ആ നേവി ബേസ് ഉണ്ടാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വിഷയകാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ അമേരിക്കയെ തങ്ങളുടെ രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് കുടിയിരുത്തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് സൗകര്യം ഏർപ്പെ ഏർപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്നത് ഭാവിയിൽ തങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ അസ്ഥിരത ഉണ്ടാക്കാനുള്ള കാരണമായിട്ട് അത് മാറും എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് അനുവദിക്കുകയില്ല എന്നുള്ളത് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. അപ്പോൾ അമേ ഈ ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ചുറ്റുഭാഗമുള്ള പ്രദേശത്തെ നിരീക്ഷിക്കാൻ വേണ്ടി പ്രത്യേകമായ രീതിയിൽ അമേരിക്കക്ക് സാധിക്കുമെന്നതിനാൽ അയൽ രാജ്യങ്ങളുമായിട്ടും ഒരു പക്ഷേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശിന് ഭാവിയിൽ രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തിയിരുന്നു. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്താൻ വേണ്ടി ഇന്ത്യയിലേക്കാണെങ്കിലും ശ്രീലങ്കയിലേക്കാണെങ്കിലും ഒക്കെ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. അമേരിക്ക അത്തരം പ്രവർത്തികളൊക്കെ ഇന്ത്യക്കെതിരെ ചെയ്യും എന്നുള്ള വിശ്വാസങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അമേരിക്ക ഏത് സമയത്താണ് നിറം മാറുക എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഏതായിരുന്നാലും ബംഗ്ലാദേശിന് ആ കാര്യത്തിൽ വിശ്വാസ്യതയില്ലാത്തതിനാൽ എന്ത് ചെയ്തു? ആ സൗകര്യങ്ങൾ നൽകില്ലെന്ന് കാര്യം കൃത്യമായ രീതിയിൽ തീരുമാനിച്ചു. അതോടുകൂടിയാണ് പ്രക്ഷോഭം കാളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. അവരാണ് ഇതിന്റെ പിന്നിൽ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, മൂന്നാം ലോക രാജ്യത്ത് പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് സഹകരിക്കാത്ത ഒരു രാജ്യത്തിന്റെ അകത്ത് വിഷയങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലത്തും അമേരിക്ക ശ്രമിക്കാറുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, ആ ശ്രമങ്ങൾ വിജയിക്കാറുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറയാൻ വേണ്ടി ലോകത്തിന് തന്നെ സാധിക്കും. അതിലൊന്നാണ് പറഞ്ഞത് അമേരിക്കയിലെ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യങ്ങൾ ഇതിനു മുൻപുണ്ടായത്.
അത് പെന്റഗൺ അൽ ഖ്വയ്ദ ആക്രമിച്ച വിഷയമാണ്. അപ്പോൾ പെന്റഗൺ അൽ ഖ്വയ്ദ ആക്രമിച്ചതോടുകൂടി അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം കൊടുത്തത് അൽ ഖ്വയ്ദയാണ്. അതിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് താലിബാൻ ഭരണമാണ്. താലിബാൻ ഭരണം സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തു എന്ന് അമേരിക്ക ആരോപിക്കുകയും ആ ഭരണങ്ങളൊക്കെ പിഴുതെറിയപ്പെടും എന്ന് പിന്നീട് പ്രഖ്യാപിക്കുകയും അതിന് തുടർച്ചയായ രീതിയിൽ അങ്ങനെ ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ മാറിയ ശേഷം ഹമീദ് കർസായിയാണ് ഭരണത്തിലേറിയെന്നുള്ള വിവരങ്ങൾ നമുക്കറിയാവുന്നതാണ്. പക്ഷെ അത് അവിടെ കൊണ്ട് അത് അവസാനിച്ചില്ല. അതോടനുബന്ധിച്ച് പത്തോളം തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് അമേരിക്ക പ്രഖ്യാപിക്കുകയും ഈ തെമ്മാടി രാജ്യങ്ങൾ ലോകത്ത് വലിയ രീതിയിലുള്ള ഭീഷണിയാണ്, അതില്ലാതാവേണ്ടത് അത്യാവശ്യമാണ് എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തു. അത് ഒരു ശത്രു ശത്രുതപരമായിരിക്കുന്ന കാര്യങ്ങളില്ലാത്ത രാജ്യത്തെയും അമേരിക്ക അംഗീകരിക്കുന്നില്ല എന്ന കാരണത്താൽ, അല്ലെ അമേരിക്കയോട് എതിര് സംസാരിക്കുന്നു അല്ലെങ്കിൽ ഇസ്രായേലിനോട് എതിര് സംസാരിക്കുന്നു എന്ന കാരണത്താലാണ് ഈ ലിസ്റ്റിൽ പെടുത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ അഫ്ഗാനിസ്ഥാന്റെ പേര് കഴിഞ്ഞാൽ ഇറാഖ് വന്നിട്ടുണ്ട്, Libya, Syria, Sudan, Cuba, Venezuela, Iran, വടക്കൻ കൊറിയ, ഈ ഈജിപ്ത്, പാലസ്തീൻ, ഈ രാജ്യങ്ങളൊക്കെ അതിനോട് അതിന്റെ തുടർച്ചയായ രീതിയിൽ വന്നതാണ്. പരമാവധി ഈ രാജ്യങ്ങളിലൊക്കെ ഭരണമാറ്റമോ രാജ്യപിളർപ്പോ ഭരണാധികാരികളെ തൂക്കിക്കൊല്ലുന്നതോ വെടിവെച്ച് കൊല്ലുന്നതോ അത്തരം വിഷയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതിൽ പ്രധാനമായ രീതിയിൽ പറഞ്ഞത് ഈ ഈ അമേരിക്കയും തമ്മിലുള്ള വിഷയങ്ങൾ അവസാനിച്ച ഒരു വിഷയമായിരുന്നു ലിബിയയും ഈ അമേരിക്കയും തമ്മിലുള്ളത്. പാൻ അമേരിക്കൻ വിമാനം വെടിവെച്ച് വീഴ്ത്തി എന്നുള്ളതാണ് ലിബിയക്കെതിരെ അന്ന് അമേരിക്ക ആരോപിച്ചിരുന്നത്. അത് അന്വേഷണത്തിൽ അന്നത്തെ ഭരണാധികാരിയായിരിക്കുന്ന കേണൽ ഗദ്ദാഫിയുടെ രണ്ട് അളിയന്മാർ ഇതിനു വേണ്ടി പങ്കാളിത്തം വഹിച്ചു, അല്ലെങ്കിൽ അവരാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് കണ്ടെത്തുകയും ആ പ്രതികളെ വിട്ടുതരണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുകയും എന്നാൽ പ്രതികളെ വിട്ടു നൽകില്ല, തങ്ങളുടെ രാജ്യത്തെ നിയമപ്രകാരം അവരെ വിചാരണ ചെയ്ത് ശിക്ഷ നൽകും എന്ന് ഗദ്ദാഫി പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ് അമേരിക്കയും ലിബിയയും തമ്മിൽ ഉടക്കുന്നത്. പിന്നീട് പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇതിനുള്ള എല്ലാ നഷ്ടപരിഹാരങ്ങളും ലിബിയ കൊടുക്കണമെന്ന് പറഞ്ഞു. ആ നഷ്ടപരിഹാരങ്ങളൊക്കെ ലിബിയ കൊടുത്തിട്ടാണ് ആ വിഷയങ്ങൾ അവസാനിപ്പിച്ചത്. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള സംഭവമാണ്. എന്നാൽ പെന്റഗൺ ആക്രമിച്ചതോടുകൂടി അമേരിക്കയുടെ മട്ടും രൂപവും മാറി. തമ്മാടി രാജ്യങ്ങളിൽ ലിബിയയുടെ പേര് വന്നു. ലിബിയയുടെ കേണൽ ഗദ്ദാഫിയെ പിടികൂടി പിടികൂടി അയാളെ വെടിവെച്ച് കൊന്നു. അവിടെ ഭരണത്തിന് മാറ്റം വരുത്തി. നമ്മൾക്കറിയാവുന്നതാണ്, ഇറാഖിലും ഏറെക്കുറെ അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നീട് സുഡാനാണ്. സുഡാൻ രാജ്യം പിളർത്തി പിളർത്തിയിട്ട് രണ്ട് സൗത്ത് സുഡാൻ സുഡാൻ തെക്കൻ സുഡാൻ എന്നുള്ള രണ്ട് രാജ്യങ്ങളാക്കി. മുഹമ്മദ് ബഷീറായിരുന്നു ഭരണം നടത്തിയിരുന്നത്. ആ ഭരണാധികാരികളെ പുറത്താക്കി. പിന്നീട് അവിടെ ആഭ്യന്തര വിഷയങ്ങളുണ്ടായി. സൈനികരും ഗവൺമെന്റ് സൈനികരും പ്രൈവറ്റ് സൈനികരും തമ്മിൽ ഏറ്റുമുട്ടി. അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ സുഡാനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ക്യൂബയിലും ഫിഡൽ കാസ്ട്രോയുടെ ഭരണങ്ങളും പിന്നെ മാറി. പിന്നെ അടുത്ത ഭരണാധികാരി വേറെ വന്നു. ഫിഡൽ കാസ്ട്രോയെ സംബന്ധിച്ചിടത്തോളം ആ ക്യൂബയുടെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും അമേരിക്കയുടെ അണ്ടറിലാണ്. അവിടെയാണ് കൊണ്ടനാമോ ജയിൽ സ്ഥാപിച്ചത്. അത് ഈ അമേരിക്കയുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികളെ പാർപ്പിച്ച സ്ഥലമായിരുന്നു. ഏറ്റവും കൂടുതൽ ക്രൂരമായിരിക്കുന്ന പീഡനമാണ് പ്രതികൾക്ക് കിട്ടിയത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. അത് ക്യൂബയുടെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു പ്രദേശം വർഷങ്ങൾക്ക് മുൻപ് അമേരിക്ക കൈവശപ്പെടുത്തിയതിന്റെ ഇപ്പോഴും അതിന്റെ അധികാരി അമേരിക്ക തന്നെയാണ് എന്നുള്ളതാണ്.
അങ്ങനെ ക്യൂബയുടെ അകത്തും വിഷയമുണ്ടായി. വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഷാവേസ് ഷാവേസ് ആണ് അവിടുത്തെ ഭരണാധികാരി. ഷാവേസിനെ ക്യാൻസറിന്റെ അണുക്കൾ രക്തത്തിൽ കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് അന്ന് ആരോപിച്ചത്. അതിന്റെ യാഥാർത്ഥ്യ കാര്യങ്ങളെക്കുറിച്ചൊന്നും പിന്നീട് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഫലസ്തീന്റെ നേതാവ് യാസർ അറഫാത്ത് ഫ്രാൻസിൽ ചികിത്സക്ക് പോയ സമയത്ത് അവിടെ വെച്ച് പ്ലൂട്ടോണിയം അടിവസ്ത്രത്തിൽ തിരുകി കേട്ടിട്ടാണ് ഫലസ്തീന്റെ യാസർ അറഫാത്തിനെ കൊലപ്പെടുത്തിയത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും നൽകാത്ത രീതിയിൽ കുറെ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പലസ്തീനും ഫ്രാൻസും തമ്മിലും പലസ്തീനും അമേരിക്കയും തമ്മിൽ ഉടക്കിയിരുന്നു. ഈ ചികിത്സ നൽകിയത് ഈ യാസർ അറഫാത്തിന് ചികിത്സ നൽകിയത് ഈ ഇസ്രായേലിന്റെ ഡോക്ടർമാരായിരുന്നു എന്നൊരു ആരോപണം അതിൻ്റെ ഇടയിൽ വന്നിരുന്നു. അത് കുറെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ യാസർ അറഫാത്തിനെ സംബന്ധിച്ചിടത്തോളം അയാളും അസ്തമിച്ചു. യഥാർത്ഥത്തിൽ ഈജിപ്ത് ഹുസ്നി മുബാറക്ക് നാൽപ്പതോളം നാൽപ്പത് വർഷത്തോളം ഭരണം നടത്തിയാണ്. പിന്നെ അഴിമതി ആരോപണങ്ങളും പ്രക്ഷോഭങ്ങളും വിഷയങ്ങളും ആഭ്യന്തര കുഴപ്പങ്ങളും ആ രാജ്യത്തുണ്ടായി. ഈജിപ്തിന്റെ ഹുസ്നി മുബാറക്കിന്റെ ഭരണങ്ങൾ തൂത്ത് ഭരണാധികാരി സ്ഥാനത്ത് നിന്ന് അയാളെ പുറത്താക്കി സൈനിക ഭരണാധികാരി അധികാരത്തിൽ വന്നു. പിന്നീട് അയാള് വലിയ രീതിയിൽ അഴിമതി ആരോപണം ആരോപിച്ചുകൊണ്ട് ജയിലിലേക്ക് പോകുന്ന സമയത്ത് ഈ സ്ട്രെച്ചറിൽ വെച്ചാണ് മരണപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. അതിൽ രക്ഷപ്പെട്ടത് അതല്ല എന്ന് പറഞ്ഞാൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ അടിച്ചൊതുക്കാൻ സാധിക്കുകയും അത്തരമൊരു പ്രശ്നങ്ങൾ ഇല്ലാതാവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയത് ഇറാനിലും വടക്കൻ കൊറിയയിലും മാത്രമാണ്. കൊറിയയെ സംബന്ധിച്ചിടത്തോളം കൊറിയയിലേക്ക് ഈ വിഷയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഏശിയിട്ടില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രക്ഷോഭങ്ങളുണ്ടായി, സമരങ്ങളുണ്ടായി, സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങളാണ് ആ കാലത്തൊക്കെ ഉണ്ടായത്. ഈ അടുത്തും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, അതെല്ലാം ഇറാൻ അടിച്ചൊതുക്കി. അങ്ങനെ അതിൽ നിന്ന് അമേരിക്കയുടെ തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഭരണമാറ്റങ്ങളില്ലാത്ത രീതിയിലും രാജ്യം ശിഥിലീകരിക്കാത്ത രീതിയിലും പിടിച്ചു നിൽക്കാൻ ഇവർക്ക് സാധിച്ചു. പറഞ്ഞു വരുന്ന വിവരം, ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതിനപ്പുറമായ രീതിയിൽ ലിസ്റ്റിൽ പെടാത്തതാണെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ട്, ബംഗ്ലാദേശിലെ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഈ പറയപ്പെട്ട ദ്വീപ് അമേരിക്കയുടെ ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാൻ വേണ്ടി നൽകാത്തതിനാൽ ആ രാജ്യത്ത് ആഭ്യന്തര കുഴപ്പങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കി. ഭരണാധികാരിയായിരിക്കുന്ന പ്രധാനമന്ത്രിയായിരിക്കുന്ന ഷെയ്ഖ് ഹസീനക്ക് അവിടെ തുടരാൻ പറ്റാതെയായി. അങ്ങനെ രാജ്യം വിട്ടു പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നു. അപ്പൊ ഇത് പറഞ്ഞു വെക്കുന്ന കാര്യം, തങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ ഒരു രാജ്യത്തിനും അധികാരമില്ല. ഏറെക്കുറെ ബംഗ്ലാദേശും ഇന്ത്യയും ഒക്കെ റഷ്യയുമായിട്ടും അല്ലെ സോവിയറ്റ് യൂണിയനായിട്ടും ബന്ധമുള്ളവരാണ്. അവരുമായിട്ടാണ് വലിയ രീതിയിലുള്ള സൗഹാർദ്ദ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളത്. എന്നാൽ ശ്രീലങ്ക അമേരിക്കയുമായിട്ടാണ് ബന്ധം അന്നേ ഉള്ളത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പൊ ബംഗ റഷ്യയുമായിട്ട് ബന്ധമുണ്ട് അല്ലെ സോവിയറ്റ് യൂണിയനായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഈ വലിയ രീതിയിലുള്ള നയതന്ത്രങ്ങളൊന്നും അമേരിക്കയും ബംഗ്ലാദേശും തമ്മിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പൊ പിന്നെ എന്ത് എന്ത് ചെയ്യാ, ഭരണമാറ്റം ഉണ്ടാക്കി അവിടെ ആഭ്യന്തര കുഴപ്പമുണ്ടാക്കിയിട്ട് ഭരണം മാറിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ ഉദ്ദേശശുദ്ധി പോലെ ആ കാര്യങ്ങൾ നടത്താൻ വേണ്ടി പറ്റും. നമുക്കിപ്പം നോക്കിയാൽ തന്നെ മതി. ഇപ്പോഴും അവിടെ പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അവിടുത്തെ രാഷ്ട്ര ഭരണാധികാരിയുടെ രാഷ്ട്രപിതാവായിരിക്കുന്ന ആ രാഷ്ട്രപിതാവിന്റെ പ്രതിമ പോലും തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മുജീബുർ റഹ്മാന്റെ വലിയ പ്രതിമകൾ തകർക്കുന്നതാണ് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ വീഡിയോയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ മേലെ കയറിയിട്ട് പ്രതിമ തകർക്കുന്ന രാഷ്ട്രപിതാവാണ്. മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ സമരം അവിടെ വന്നത്. അതിനോടനുബന്ധിച്ചാണ് രാജ്യം സ്വതന്ത്രമാകുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമായിരുന്നു. ഇന്ദിരാഗാന്ധി എല്ലാവിധ പിന്തുണയും നൽകി പാകിസ്ഥാനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമായിട്ട് ഇന്ദിരാഗാന്ധി അത് ഉപയോഗിച്ചു. അതിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യമായി. ആ സ്വാതന്ത്ര്യത്തിന്റെ ഭരണാധികാരിയുടെ ആ സ്വാതന്ത്ര്യത്തിന്റെ രാഷ്ട്രപിതാവിനെയാണ് ഇപ്പോൾ അവരുടെ പ്രതിമയാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലേക്ക് പ്രക്ഷോഭം ആളിക്കത്തുകയാണ് ഇപ്പോൾ. ഇപ്പോൾ അതിന് ശാന്തത ഉണ്ടായിട്ടൊന്നുമില്ല. സൈനിക കമാൻഡറെ പിടികൂടി കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യമൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഇത്രയ്ക്ക് രൂക്ഷമായിരിക്കുന്നുള്ള പ്രക്ഷോഭത്തിലേക്ക് ഈ വിഷയങ്ങൾ എത്തിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സാധിക്കും എന്നാണ് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഈ അഭിമുഖത്തിൽ ടൈംസ് ഓഫ് ഇന്ത്യക്കെങ്ങാണ് രണ്ട് മൂന്ന് അഭിമുഖം എക്കണോമിക്സ് ടൈംസിലാണ് ആദ്യ അഭിമുഖം കൊടുത്തത്. ആ അഭിമുഖത്തിൽ പറയുന്ന കാര്യം ഇതാണ്: തങ്ങളുടെ രാജ്യത്ത് ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കി അതിൽ മുതലെടുപ്പ് നടത്തുന്നു എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ പറയപ്പെട്ട ഐലൻഡ് സെന്റ് മാർട്ടിൻ ഐലൻഡ് എന്നാണ് അതിന്റെ പേര്. ഈ സെന്റ് മാർട്ടിൻ ഐലൻഡിൽ വല്ലാതൊന്നും വൈകാതെ അമേരിക്ക അവരുടെ ആസ്ഥാനം സ്ഥാപിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള പരാമർശം കൂടി അതിനോടനുബന്ധിച്ച് തന്നെ പറയുകയാണ്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങളിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ അമേരിക്ക ഇടപെട്ടിട്ടുണ്ടോ ഏറ്റവും ഒടുവിൽ ഇങ്ങനെയൊക്കെയാണ് ആവാറുള്ളത് എന്ന് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പറയാതെ പറയുന്നു എന്നതാണ് ഇതിന്റെ സത്യം.